നമസ്കാരം. ഇവിടെ ബജറ്റിലെ ആയിരം കോടിയും ഒരിക്കലും നടക്കാത്ത അഞ്ഞൂറ് ഏക്കറും എന്നൊക്കെ കഥകൾ മെനയുമ്പോൾ ആഗോള കപ്പലുകൾ അനന്തയിലോട്ട് വരുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇൻഫ്രാ വികസനത്തിന് വേണ്ടി ആയിരം കോടി കിഫ്ബിയിൽ നിക്ഷേപിക്കും. ഇതുപോലെ കഴിഞ്ഞ ബജറ്റുകളിൽ നീക്കിവെച്ച തുക എവിടെ പോയെന്ന് ചോദിക്കാനും ആളില്ല, പറയാനും ആളില്ല. ഇങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും നമ്മളെ കബളിപ്പിക്കുന്നതാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ. അതോടൊപ്പം കാട്ടാക്കട കുളത്തൂർ പെരുങ്കടവിള അഞ്ഞൂറ് ഏക്കർ സ്ഥലം പത്ത് വർഷമായിട്ട് ഒരു സെന്റ് സ്ഥലം ഏറ്റെടുക്കാത്തവർ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ജനങ്ങളെ വ്യാമോഹിപ്പിക്കുവാൻ ഇതുപോലുള്ള പൊള്ളയായ മറ്റൊരു പൊള്ളയായ കഥ ഏറ്റവും ഒടുവിൽ വരാം. ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന മുൻ എം എൽ എ, അദ്ദേഹം മന്ത്രിയായിരുന്നോ എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം സർക്കാരിന്റെ മറ്റൊരു കള്ളത്തരം പുറത്തു പറയുന്നു. ഈ പൊള്ളത്തരങ്ങളുടെ നടുവിൽ the state run firm is in talks with Danish shipping major. State run firm ഏതാണെന്ന് അറിയാമോ? B P C L, Bharat Petroleum Corporation Limited. The state run firm is in talks with the Danish shipping major Maersk, Italian major M S C and Germany's Hapag-Lloyd to source crude oil from the planned L N G bunkering facility at Kerala Vizhinjam port. ലോകം മുഴുവനുള്ള എൽ എൻ ജി കപ്പലുകൾ പോരുകയാണ്. ഏകദേശം ആയിരം കപ്പലുകളാണ് എൽ എൻ ജി ഓടുന്നതും ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും നിർമ്മാണത്തിലിരിക്കുന്നതും എല്ലാമായിട്ട് ആയിരം കപ്പലുകളാണ്. കേരള ഗവൺമെന്റ് എന്തെങ്കിലും ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ടോ? ഇതാണ് ഒരു പ്രൊജക്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഗ്രാഹ്യമുള്ളവർ എടുക്കുന്ന നടപടികൾ. ഇന്ത്യയിലെ ആദ്യത്തെ എൽ എൻ ജി ബങ്കറിംഗ് ഫെസിലിറ്റിയാണ്. Situated strategically near to the East West International Shipping Corridor, the upcoming facility is expected to establish Vizhinjam as a major hub for low carbon shipping across the Indian Ocean region. അപ്പോ മുണ്ട്ര മുതൽ കറങ്ങി കൊൽക്കത്ത വരെ പോകുന്ന പോർട്ടുകളിൽ നാളിതുവരെ ഇല്ലാത്ത കാര്യങ്ങൾ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായിട്ട് bunkering, L N G bunkering എന്നുള്ള കാര്യത്തിൽ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നീക്കുന്നു. കുളത്തൂരിലെ സ്ഥലം എടുക്കുന്ന പോലെയല്ല, അവർ കമ്പനികളുമായിട്ട് സംസാരിച്ചു തുടങ്ങി. എത്ര കപ്പലുകളെ നിങ്ങൾക്ക് വിടാൻ പറ്റും, ആരോടൊക്കെയാണ് എം എസ് സി, മേഴ്സ്ക്, ഹപാഗ് ലോയിഡ് പോലുള്ള വമ്പൻ ആദ്യത്തെ മൂന്നോ നാലോ കപ്പലുകൾ വരുന്നവരാണ് ഇവരൊക്കെ. അവരോടുള്ള സംസാരം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മുംബൈയിൽ നിന്നുള്ള റിപ്പോർട്ട്. ബി പി സി എല്ലും അദാനി ഗ്രൂപ്പും കളത്തിൽ ഇറങ്ങി കളി തുടങ്ങുകയാണ്, അല്ലാതെ പ്രഖ്യാപനങ്ങളല്ല, ബജറ്റ് പോലെയൊന്നുമല്ല. India's first L N G bunkering facility B P C L is also looking at chartering a vessel. കപ്പല് ചാർട്ടർ ചെയ്യാൻ പോവാണ്. ആ ലെവലിലെത്തിയ കാര്യങ്ങൾ, അല്ലാതെ പ്രഖ്യാ പത്ത് കൊല്ലമായിട്ട് പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തിക്കൊണ്ടിരിക്കുകയല്ല. B P S L B P C L is also looking at chartering a vessel to set up the facility which would be India's first L N G bunkering facility. ഒരു കപ്പലിന് ഏകദേശം അയ്യായിരം മുതൽ പതിനായിരം cubic metre L N G വേണം. അപ്പോ അതിനുവേണ്ടി ഏകദേശം പന്ത്രണ്ടായിരം പതിനെണ്ണായിരം ക്യൂബിക് മീറ്റർ കപ്പാസിറ്റിയുള്ള വെസൽ ചാർട്ടർ ചെയ്യുകയാണ്. എൽ എൻ ജി കപ്പലിൽ കൊണ്ടുവന്ന് നമ്മുടെ ഹാർബറിനകത്ത് വെച്ച് അല്ലെങ്കിൽ പുറം കടലിൽ വെച്ച് എൽ എൻ ജി ആവശ്യമുള്ള കപ്പലുകൾക്ക് നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി. അപ്പോ ഇന്ത്യയിൽ വേറെ എവിടെയും നടക്കാത്ത കാര്യം ആദ്യമായിട്ട് Trivandrum പോർട്ടിൽ, Trivandrum പോർട്ടിന്റെ ആങ്കറേജിലോ ഹാർബറിലോ നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ കാര്യത്തിലോട്ട് കടക്കുകയാണ്. The nearest L N G bunkering facility is in Singapore. തൊട്ടടുത്തിപ്പോ ലഭ്യമായിട്ടുള്ളത് സിംഗപ്പൂരിലാണ്. Other facilities are in Europe, with Rotterdam providing the largest capacity. അപ്പൊ റോട്ടർഡാമിൽ നിന്ന് അടിച്ച് ചൈനയിലോട്ട് പോകുന്ന ഒരു കപ്പലാണെങ്കിൽ അവർക്ക് സിംഗപ്പൂരിൽ പോകുന്നത് വരെയുള്ളത് സ്റ്റോർ ചെയ്യണമായിരുന്നു. നാല് ദിവസമാണ് ടി ആർ വിയിൽ നിന്ന് സിംഗപ്പൂരിൽ പോകാൻ നാല് ദിവസമാണ്. ഇനി അതിന്റെ ആവശ്യമില്ല. ടി ആർ വി വരെ ഉള്ളത് അടിച്ചാൽ മതി, ബാക്കി അവർക്ക് ലോഡ് എടുക്കാം. അതുകൊണ്ട് റോട്ടർഡാമിൽ നിന്ന് തിരിക്കുന്ന ഒരു കപ്പൽ ടി ആർ വി ലക്ഷ്യമാക്കി വന്ന് ബാക്കിയുള്ള ബങ്കറിംഗ് ടി ആർ വിയിൽ നടത്തും. പിന്നീട് സിംഗപ്പൂരിലോ ചൈനയിലോട്ടോ പോകുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. These large ship containers have the capacity to take, നേരത്തെ പറഞ്ഞതാണ്, five thousand to ten thousand cubic metre of L N G. We are currently exploring for chartering either a twelve thousand or eighteen thousand cubic meter vessel. B P C L കപ്പൽ ചാർട്ടർ ചെയ്യാൻ പോകുന്നു. അപ്പോ കളി കാര്യത്തോടടുക്കുകയാണ്. കേരള സർക്കാരിനെ പോലെയല്ല, കേരള സർക്കാർ സ്ഥലം ഏറ്റെടുക്കുന്നതിനെ പോലെയല്ല. കടലിലായതുകൊണ്ട് ഇവിടെ കേരള സർക്കാരിന്റെ ഒരു പെർമിഷനും ആവശ്യമില്ലാത്തത് കൊണ്ട് ഈ കളി ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത്. ആഗോള കപ്പലാണ്. അപ്പൊ ഇത്രയും നാളുണ്ടായിരുന്നത് കണ്ടെയ്നർ വെസൽ മാത്രമാണെങ്കിൽ ഇനി ടാങ്കർ വരും, ബൾക്ക് വരും, ക്രൂയിസ് വരും, അതുപോലുള്ള എല്ലാ കാരിയേഴ്സും വന്ന് കെമിക്കൽ ടാങ്കർ വരും, ക്രൂഡ് തുടങ്ങിയ എല്ലാവരും വന്ന് എൽ എൻ ജി ഫില്ല് ചെയ്ത് പോകുന്നത്. ഏകദേശം ആയിരം കപ്പലെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ തന്നെ ഏകദേശം നാനൂറ്റൻപതോ അഞ്ഞൂറോ കപ്പലുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. ബാക്കി നിർമ്മാണത്തിലിരിക്കുകയാണ്. അപ്പോ ആദ്യത്തെ സൗത്ത് ഏഷ്യ എന്ന് പറയാം, ഇന്ത്യയിലെ അല്ല, സൗത്ത് ഏഷ്യയിൽ, ശ്രീലങ്കയിലില്ല, ബംഗ്ലാദേശിലില്ല, പാകിസ്ഥാനിലില്ല, വേറെ എവിടെയും ഇല്ലാതെ സൗത്ത് ഏഷ്യയിൽ ആദ്യമായിട്ടുള്ള എൽ എൻ ജി ബങ്കറിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
Trivandrum നാപ്പ ഇൻവെസ്റ്റ്മെന്റ് നടത്താത്ത വ്യവസായ മന്ത്രി അങ്ങ് ഡാവോസിൽ പോയിട്ട് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം, ഈ കണക്കൊന്നും ആരും ചോദിക്കില്ലല്ലോ എന്നുള്ളതിന് അടിച്ചു വിടുകയാണ്. എന്ത് പറഞ്ഞാൽ എന്താണ്, ഇവിടെ തൊണ്ടി സഹിതം പിടിച്ചിരിക്കുന്നു പ്രതിപക്ഷ നിരയിലുള്ള ശ്രീ ഷിബു ബേബി ജോൺ. ഇതുവരെ സെയിലിംഗ് കമന്ററി ഇങ്ങനെയുള്ള ഒരു ഭാഷ ഉപയോഗിച്ചിട്ടില്ല. ഭരണത്തിലിരുന്നവർ തന്നെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ ഉന്നയിക്കുന്ന ഭാഷ ഇതാണ്. ഉത്സവപ്പറമ്പിൽ പോക്കറ്റടിക്കാരും ചൂതാട്ടക്കാരും കറങ്ങി നടക്കുന്നത് പോലെ. ആരെക്കുറിച്ച് പറയുന്നതെന്നറിയാമല്ലോ. ഉത്സവപ്പറമ്പിൽ പോക്കറ്റടിക്കാരും ചൂതാട്ടക്കാരും കറങ്ങി നടക്കുന്നത് പോലെ ദാവോസിലെ ഇക്കണോമിക് സമ്മിറ്റ് ഗേറ്റിനുള്ളിൽ പോലും കടക്കാതെ, പ്രിൻസിപ്പൽ സെക്രട്ടറി അടക്കമുണ്ട്, ചീഫ് സെക്രട്ടറി അടക്കമുണ്ട്, ദാവോസിലെ ഇക്കണോമിക് സമ്മിറ്റ് ഗേറ്റിനുള്ളിൽ പോലും കടക്കാതെ തിരിച്ചു വന്ന് സർക്കാരും പ്രതിനിധികളും ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് വെറും പൊള്ളത്തരം. ശ്രീ ഷിബു ബേബി ജോൺ ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു വ്യവസായ കുടുംബത്തിലെ അംഗമാണ്. അപ്പൊ അദ്ദേഹത്തിന് സാമ്പത്തിക ഫോറം എന്താണെന്നും അതിന്റെ അകത്തളങ്ങൾ എങ്ങനെയിരിക്കുമെന്നൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ടാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ വിവരമനുസരിച്ചാണ് ഇവിടെ നിന്ന് പോയ സംഘം അവിടുത്തെ ഗേറ്റിനുള്ളിൽ പോലും കടന്നില്ല എന്ന് പറയുമ്പോൾ പത്ത് കോടിയാണ്, ജനങ്ങളുടെ പത്ത് കോടിയാണ് വെള്ളത്തിൽ പോയത്. മാത്രമല്ല, പോക്കറ്റടിക്കാരും ചൂതാട്ടക്കാരും എന്നുള്ള പേര് കേരളത്തിന്റെ മന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടി ഒരു അലങ്കാരമായി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തത് നമ്മുടെ ക്യുസാണ്. ക്യുസിൽ വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ല, പക്ഷെ എഴുതി കാണിച്ചു. ഈ ജനുവരി മാസത്തെ വരുന്ന കപ്പലുകളുടെ എണ്ണമല്ല റെക്കോർഡ്. ചിലരത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഈ ജനുവരി മാസത്തെ കപ്പലുകളുടെ എണ്ണം ഇടുന്നു. അതല്ല, അല്ലാതുള്ളൊരു റെക്കോർഡ്, റെക്കോർഡിന് തുല്യമായിട്ട് എത്തിയത് എം എസ് സി അലൈസിയ റെക്കോർഡിനൊപ്പം എത്തി. സോൾ പയനിയർ റെക്കോർഡ് മറികടന്നു, ഇന്നലെ മറികടന്നു. ഇത്ര ഇച്ചിരി അല്പം കോംപ്ലിക്കേറ്റഡ് ആണ് വിഷയം. കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ശരി ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു ദിവസം കൂടി ഈ ക്യൂസ് നീട്ടിവെക്കുന്നത്, ആവർത്തിക്കുന്നത്. എന്താണ് ടി ആർ വി പിന്നിട്ട അതിഗംഭീര റെക്കോർഡ്?